അനിശ്ചിതത്വവും ഭാഗ്യനിർഭാഗ്യങ്ങൾ മാറിമറിയുന്നതുമാണ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ സൗന്ദര്യം. അവസാന പന്തിന് തൊട്ടു മുമ്പ് വരെ ആവേശം നിറഞ്ഞു നിന്ന ത്രില്ലർ പോരാട്ടത്തിൽ പഞ്ചാബ് കിങ്സിനെ കീഴടക്കിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. മുള്ളൻപൂരിൽ നടന്ന കളിയിൽ മൂന്ന് വിക്കറ്റ് വിജയമാണ് സഞ്ജു സാംസണും ടീമും നേടിയത്. എന്നാൽ ജയിച്ചെങ്കിലും രാജസ്ഥാൻ റോയൽസ് ഈ കളിയിൽ കാണിച്ച ഒരു മണ്ടത്തരം ആരാധകരെ കട്ടക്കലിപ്പിലാക്കിയിട്ടുണ്ട്. ഫിറ്റ്നസ് പ്രശ്നങ്ങളെ തുടർന്ന് ജോസ് ബട്ട്ലർക്ക് ഈ മത്സരം നഷ്ടമായതിനാൽ യശസ്വി ജയ്സ്വാളിന് കൂട്ടായി ഓപ്പണിംഗിൽ പുതിയ താരമെത്തുമെന്ന് ഉറപ്പായിരുന്നു. എന്നാൽ ഓപ്പണിംഗിൽ വൻ പരീക്ഷണമാണ് രാജസ്ഥാൻ റോയൽസ് നടത്തിയത്. ആദ്യ മത്സരം കളിക്കുന്ന തനുഷ് കൊട്ടിയാനെയാണ് ജയ്സ്വാളിനൊപ്പം ഓപ്പണിംഗിന് അയച്ചത്. താരത്തിന്റെ I P L അരങ്ങേറ്റം കൂടിയായിരുന്നു ഇത്. എന്നാൽ I P L അരങ്ങേറ്റത്തിന്റെ സമ്മർദ്ദം താങ്ങാനാകാതെ കൊട്ടിയാൻ കഷ്ടപ്പെടുന്നതാണ് പിന്നീട് കണ്ടത്. റൺസ് കണ്ടെത്താൻ കൊട്ടിയാൻ വിയർത്തു. മുപ്പത്തി ഒന്ന് പന്തുകൾ നേരിട്ട കൊട്ടിയാൻ ഇരുപത്തിനാല് റൺസ് നേടി പുറത്താവുകയായിരുന്നു. കരിയറിൽ ഇതുവരെ ഒരു ടി ട്വന്റി മത്സരത്തിൽ പോലും ആദ്യ ഏഴ് ബാറ്റിംഗ് നമ്പറുകളിൽ കളിച്ചിട്ടില്ലാത്ത ഒരു താരത്തെ I P എല്ലിൽ ഓപ്പണിംഗിനിറക്കിയ സഞ്ജു സാംസന്റെയും രാജസ്ഥാൻ റോയൽസിന്റെയും തീരുമാനം അങ്ങനെ അമ്പേ പാളി. ബോളിംഗ് ഓൾറൗണ്ടറായ തനുഷ് കൊട്ടിയാന് പഞ്ചാബ് കിങ്സിനെതിരായ കളിയിൽ ഒരു ഓവർ പോലും രാജസ്ഥാൻ റോയൽസ് നൽകിയില്ല എന്നതും ശ്രദ്ധേയമാണ്. സ്പിന്നർമാരായ ചഹലും കേശവ് മഹാരാജും രാജസ്ഥാന് വേണ്ടി മികച്ച രീതിയിൽ പന്തെറിഞ്ഞിട്ടും കൊട്ടിയാനെ ഒരു ഓവറിൽ പോലും പരീക്ഷിക്കാൻ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ തയ്യാറാവാതിരുന്നതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇതുപോലത്തെ അബദ്ധ പരീക്ഷണങ്ങൾ തുടരുകയാണെങ്കിൽ ഇക്കുറിയും I P എല്ലിൽ രാജസ്ഥാൻ എങ്ങും എത്തില്ലെന്ന് ആരാധകർ കമന്റ് ചെയ്യുകയാണ്. ടി ട്വന്റി ക്രിക്കറ്റിൽ ഇതുവരെ ആദ്യ ഏഴ് സ്ഥാനങ്ങളിൽ ബാറ്റ് ചെയ്തിട്ടില്ലാത്ത കൊട്ടിയാനെ ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി കളിപ്പിച്ചതുപോലൊരു അബദ്ധം ഈ സീസണിൽ മറ്റൊരു ടീമും കാണിച്ചിട്ടുണ്ടാകില്ലെന്ന് ആരാധകർ കമന്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. വെടിക്കെട്ട് ബാറ്റിങ്ങിന് പേരുകേട്ട ശുഭം ദൂബെയെ പോലെയുള്ള താരങ്ങൾ പുറത്തിരിക്കുമ്പോഴായിരുന്നു രാജസ്ഥാന്റെയും സഞ്ജുവിന്റെയും ഈ നീക്കം. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈക്ക് വേണ്ടി കളിക്കുന്ന ബോളിംഗ് ഓൾറൗണ്ടറാണ് തനുഷ് കൊട്ടിയാൻ. ഇരുപത്തിയഞ്ചുകാരനായ ഈ യുവതാരം ബാറ്റിങ്ങിനേക്കാൾ ബോളിംഗിലാണ് ടീമിന് കൂടുതൽ ഉപയോഗപ്രദം. ടി ട്വന്റിയിൽ ഇരുപത് കളികളിൽ ഇരുപത്തിമൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുള്ള താരം ആകെ സ്കോർ ചെയ്തിട്ടുള്ളത് അറുപത്തിരണ്ട് റൺസ് മാത്രമാണ്. അങ്ങനെയുള്ളപ്പോഴാണ് രാജസ്ഥാൻ റോയൽസ് ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി അദ്ദേഹത്തെ കളിപ്പിച്ചത്. ഇത്തവണത്തെ I P L താരലേലത്തിൽ പേര് രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിലും ആവശ്യക്കാരില്ലാത്തതുകൊണ്ട് അദ്ദേഹം അൺസോൾഡ് ആയിരുന്നു. എന്നാൽ ഓസ്ട്രേലിയൻ താരമായ ആദം സാംപ വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി I P എല്ലിൽ നിന്ന് പിന്മാറിയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പകരക്കാരനായി റോയൽസ് തനുഷ് കൊട്ടിയാനെ സൈൻ ചെയ്യുകയായിരുന്നു. ഇന്നലത്തെ മാച്ചിൽ ആദ്യം ടോസ് നേടിയ രാജസ്ഥാൻ പഞ്ചാബിനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. പിച്ചിൽ ആദ്യം ബൗളിംഗ് ആണ് ഗുണം ചെയ്യുകയെന്ന കണക്കുകൂട്ടൽ പിഴച്ചില്ല. തുടക്കം മുതൽ റൺ റേറ്റ് കാര്യമായി ഉയരാതെ പിടിച്ചു നിർത്താൻ രാജസ്ഥാൻ ബൗളർമാർക്ക് കഴിഞ്ഞു. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന സ്കോർ നേടിയപ്പോൾ രാജസ്ഥാൻ റോയൽസ് ഒരു പന്ത് ബാക്കി നിൽക്കെ വിജയത്തിലെത്തി. നിർണായകമായ അവസാന ഓവറുകളിൽ ഷിംറോൺ ഹെറ്റ്മെയറാണ് രാജസ്ഥാന്റെ രക്ഷകനായത്. പത്ത് പന്തിൽ മൂന്ന് സിക്സറും ഒരു ഫോറും നേടി ഇരുപത്തിയേഴ് റൺസോടെ അദ്ദേഹം പുറത്താവാതെ നിന്നു. റോമാൻ പവൽ അഞ്ച് പന്തിൽ നേടിയ പതിനൊന്ന് റൺസും നിർണായകമായി. അബദ്ധം പിണഞ്ഞെങ്കിലും പഞ്ചാബ് കിങ്സിനെതിരെയും വിജയിച്ചതോടെ Rajasthan Royals I P L point പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ് എന്ന ആശ്വാസം ആരാധകർക്കുണ്ട്.
ആറ് കളികളിൽ നിന്ന് പത്ത് പോയിന്റാണ് സഞ്ജുവിന്റെ ടീമിന്റെ സമ്പാദ്യം. ഇനി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയാണ് ടീമിന്റെ അടുത്ത മത്സരം. ഈ മാസം പതിനാറിന് ഈഡൻ ഗാർഡൻസ് ആണ് കൊൽക്കത്ത രാജസ്ഥാൻ മത്സരത്തിന് വേദിയാവുക.